പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇത് വീണ്ടും പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ റാന്നി എന്ന് പറയുന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന്റെ വിഷ്വൽസ് ആണ് നിങ്ങൾ ഇതിന്റെ മുന്നിൽ നിന്നുള്ള ഈ വിഷ്വൽസ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതില് വളരെയധികം സ്ത്രീകള് അവരുടെ യൂണിഫോം ധരിച്ചു നിൽക്കുന്ന ഈ രംഗവും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവരെല്ലാം ഈ പഞ്ചായത്തിന്റെ ഹരിത കർമ്മസേനയാണ്. നമുക്ക് ആ പേരുകൊണ്ട് തന്നെ അറിയാം, ഹരിത കർമ്മസേന എന്ന് പറയുമ്പോൾ അവര് വളരെ അധികം സമയം നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ജീവിത മാർഗത്തിന് വേണ്ടി, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഇവിടെയുള്ള എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ മാലിന്യങ്ങളെ സംസ്കരിക്കുവാനും അത് നീക്കം ചെയ്യുവാനും അങ്ങനെ വിവിധ പദ്ധതികളുമായിട്ടാണ് ഹരിതകർമ്മസേന കേരളത്തിൽ നിലവിൽ വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കർമ്മസേനയാണ് ഇന്ന് റാന്നി പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലായിട്ട് നമ്മൾ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അവരൊരു പുതിയ പദ്ധതിയുമായിട്ടാണ്, ഗവൺമെന്റ് ആയാലും ഒരു പുതിയ പദ്ധതി അവരിപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വരുന്നത്. അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവര് ഈ ഒരു കർമ്മ പദ്ധതിക്ക് രൂപം നൽകി മുന്നിട്ട് പോന്നിട്ടുള്ളത്. അവരൊക്കെ നേരത്തെ നമുക്ക് ഇതിനൊരു പദ്ധതി ഗവൺമെന്റ് ആസൂത്രണം ചെയ്തിരുന്നു. ഹരിതമിത്രം 1.0 എന്നുള്ള ഒരു പദ്ധതിക്ക് ഹരിതകർമ്മസേന നടത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഒരു പദ്ധതി രൂപീകൃതമാക്കി
ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിനായി പ്രിയപ്പെട്ട റിനിയെ ക്ഷണിക്കുന്നു.
നിങ്ങൾ മുന്നേ പല കൈകാര്യം ചെയ്തു, അത്രേ ഉള്ളൂ.
അത് നടപ്പാക്കിയിരുന്നു. അതേതാണ്ട് ശരിയാം വണ്ണം അത് നന്നായി എന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞ കാല അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പം രണ്ടുപേരെ മാത്രമേ എനിക്കറിയാവൂ. ബാക്കി എല്ലാവർക്കും ചെയ്യുന്നതിന് പ്രശ്നം വല്ലതും
അപ്പൊ അത് വെച്ചുകൊണ്ട് ഗവൺമെന്റ് ഹരിതകർമ്മസേന എല്ലാ വീടുകളിലും നടന്ന് ആ വീടുകളുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ആ വീടുകളിലുള്ള വേസ്റ്റ് സാധനങ്ങൾ സ്നേഹത്തോട് തന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കി പഞ്ചായത്ത് ഭരണസമിതികൾ അതിന് പ്രത്യേകമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ ഏജൻസികൾ അതിന് പ്രവർത്തിച്ചുകൊണ്ട് എന്തായാലും എല്ലാ വീടുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കുപ്പികൾ ഉൾപ്പെടെയുള്ള ചെരുപ്പുകൾ ഉൾപ്പെടെയുള്ള വിവിധ സാധനങ്ങൾ
ഇതില് ഒരു പ്രതി കൊണ്ടല്ലോ കൈകാര്യം ചെയ്തില്ല. എന്തുകൊണ്ട് നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നുള്ള കാര്യം
പ്രസിഡന്റും സെക്രട്ടറി എല്ലാം
ഈ സേനയാണ് വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്നത്.
ഇങ്ങനെ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾ രണ്ട് ഉദ്ദേശം.
അന്ന് നമുക്കതിന് 50 രൂപ എന്നുള്ള നിലക്കിൽ കൊടുക്കുവാൻ പോലും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഇവരതിനകത്ത് നേരിട്ടു എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
ഒന്ന്, ഞാൻ ഓപ്പണായി നല്ലൊരു രണ്ട് ലോക്കൽ ബോഡിയെ തിരഞ്ഞെടുക്കാനാണ് ഗവൺമെന്റ് ഞങ്ങൾക്ക് ആവശ്യം. നമ്മളെടുത്ത ഒരു ക്രൈറ്റീരിയ ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന, ഞങ്ങൾക്ക് എല്ലാ മാസവും തലവേദന ഉണ്ടാക്കുന്ന ഒരു പഞ്ചായത്ത്, അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഒരു ലോക്കൽ ബോഡി, ഇത് തലവേദന ഒന്നും ഉണ്ടാക്കാത്ത, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, 100% പാവം വരുന്ന ഞങ്ങൾക്ക് ഏത് പാതിരാത്രിക്ക് അനുഭവമായിട്ട് വിളിച്ച് കഴിഞ്ഞാൽ 15 മിനിറ്റ് ആവും എന്ന് കണ്ണടച്ച് പറയാൻ പറ്റുന്ന ഒരു ലോക്കൽ ബോഡി.
അപ്പോൾ അത് ആ വിഷയങ്ങളെ എല്ലാം അവരത് സ്നേഹത്തോടെ അതിനെയെല്ലാം നേരിട്ടുകൊണ്ട് പണം തരാത്ത ആളുകളുടെ വീടുകളിൽ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഓരോ വീടുകളിലും ചെന്നിട്ട് ഈ തർക്കമുള്ളവരുടെ വിഷയങ്ങൾ അവരെ പറഞ്ഞ് പഠിപ്പിച്ച് വലിയ കാര്യമാക്കി അവരെടുത്തത് കാരണം കൊണ്ട് ആർക്കും ഇന്നൊരു എതിർപ്പില്ലാതെ സ്നേഹത്തോടെ ഹരിതകർമ്മ സേനകളെ വീടുകളിലേക്ക് സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് എടുത്തിട്ടുള്ളത്.
ഇങ്ങനെയാണ് നിങ്ങളെ ബെസ്റ്റ് എന്നുള്ള കാറ്റഗറി നിങ്ങളെ എടുത്തത്. നോ എന്നുള്ള കാറ്റഗറി ഞങ്ങൾ എടുത്തത് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയാണ്. പക്ഷേ ലാസ്റ്റ് പിന്നെയും പറ്റില്ല എന്ന് പ്രൂവ് ചെയ്യാത്ത പത്തനംതിട്ട മാത്രം. ഇനി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ മെച്ചപ്പെട്ട സർവീസ് ചെയ്യുന്ന
അപ്പോഴാണിപ്പോ ഗവൺമെന്റ് അടുത്ത ഒരു പുതിയ പദ്ധതിയുമായിട്ട് വീണ്ടും വന്നിരിക്കുന്നു.
റാന്നി
കാരണം ആദ്യത്തെ ഹരിതമിത്രം പദ്ധതി ഏറ്റവും നന്മയുള്ളതായിരുന്നു എന്ന് ജനങ്ങൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ തോന്നിക്കഴിഞ്ഞു.
എടുത്തതിന്റെ സാഹചര്യം അതാണ്. അപ്പൊ നിങ്ങൾ എനിക്ക് അത്ര ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിങ്ങൾ കീപ്പപ്പ് ചെയ്യൂ പറയാൻ
അത് ഹരിതകർമ്മസേനയ്ക്കും വലിയ സന്തോഷം തന്നെയാണ്.
പിന്നെ പേടി പോലെ തോന്നുന്നു എനിക്ക്.
ഇപ്പോൾ അത് അടുത്തതിന്റെ ഹരിതമിത്രം 2.0 എന്നുള്ള ഒരു പദ്ധതി വാതിൽപ്പടി സേവനം ഡിജിറ്റലാക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്.
ചെയ്യും ഉറപ്പുള്ള അത് മുനിസിപ്പാലിറ്റി 1.0-ലെ അതേ സ്ക്രീൻസ് തന്നെ തന്നെയാണ്.
അപ്പം ഹരിതകർമ്മ സേനയും വാതിൽപ്പടി സേവനത്തിലൂടെ ഡിജിറ്റലാകുന്ന ഒരു വലിയ പദ്ധതിക്ക് കേരള സർക്കാർ രൂപം നൽകിയിരിക്കുന്നു.
പക്ഷെ ഒരേ ഒരു കാര്യം മാത്രം വ്യത്യാസം. കഴിഞ്ഞ മീറ്റിംഗിൽ നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റ് സെക്രട്ടറി ഞാൻ പറഞ്ഞു. അതായത് നമ്മൾ ആദ്യം ചെല്ലുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഡോർ നമ്പർ,
അതിലെ 14 ജില്ലകൾ എടുത്ത സമയത്ത് ആ 14 ജില്ലകളിലെ പത്തനംതിട്ട ജില്ലയ്ക്ക് റാന്നി എന്ന് പറയുന്ന ഒരു പഞ്ചായത്താണ് അതിനുവേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഡോർ നമ്പറും വാർഡ് നമ്പറും ചോദിച്ചു. ആ ഡോർ നമ്പറും വാർഡ് നമ്പറും നമ്മുടെ ആ ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അത് തന്നെ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ലിങ്ക് ചെയ്യുക എന്നൊരു സംഭവം മാത്രമേ അധികമായിട്ട് ചെയ്യുന്നത്.
ആ ഹരിതമിത്രം 2 എന്നുള്ള പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമഫലമായിട്ടാണ് ഇന്ന് ഇവരെല്ലാം ഈ യോഗത്തിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഡ്രസ്സും ഒക്കെ ആയിട്ട് പഞ്ചായത്തിന്റെ മുന്നിൽ അവര് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്.
പിന്നെ എല്ലാം നിങ്ങൾ എന്താണ്, നമ്മളെ കൈ കൊണ്ട് ചെയ്യുന്ന പോലെ സർവീസ് ചെയ്യുന്നു, പണം തരുന്നു, ആ ഒരു പരിപാടിയായിരുന്നു അവിടെ നിങ്ങൾ. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്.
ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി സേവനം ഡിജിറ്റലൈസ് ആകുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഹരിതമിത്രം എന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെ കേരളത്തിൽ ഇതിനു വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്.
ഇനി നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരു വീട്, ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഗോപാലൻ എന്നാണ് നമ്മുടെ മാപ്പിനകത്ത് കാണുന്നത്. അല്ലാതെ ഗോപാലനല്ല, സൂര്യ അല്ലേ സൂര്യാണ്.
ആ ആരംഭിച്ചിട്ടുള്ള ആ പദ്ധതിയിലൂടെയാണ് കൂടുതൽ എളുപ്പവും സുതാര്യവും ആക്കുന്നതിനുള്ള ഹരിതമിത്രം 2.0 എന്നുള്ള 2.0 എന്നുള്ളൊരു പദ്ധതിക്ക് ആ ഒരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തുകൊണ്ട് പഞ്ചായത്തിൽ നടപ്പാക്കുന്നത്.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വേറെ ചിലപ്പം പുള്ളിക്കാരൻ വൈഫാവാം, അല്ലെ എന്തുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലിങ്ക് ചെയ്യുക. ഒരു വീട്ടിന്റെ വീട്ട് നമ്പറും കാര്യങ്ങളും പോലും നമുക്ക് വരുന്ന ഒരാളും ഇപ്പൊ അവിടെ താമസിക്കുന്ന ആ വീട് ഉടമസ്ഥനായ വരുന്ന ഒരാളും യാതൊരു ബന്ധവുമില്ല.
അതാണ് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന ഈ പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്.
ഒരു വീട് ലോഡ്ജിന്റെ പേരിലായിരിക്കും താമസിക്കുന്ന
അതിന്റെ വേർഷൻ എന്ന് പറയുന്നത് സർക്കാർ നടപ്പാക്കുകയാണ്.
ആ ഒരു കാര്യം.
അതിന്റെ ആ ഒരു വേർഷനാണ് സർക്കാർ നടപ്പാക്കുന്നത്.
ഇങ്ങനെ നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ലിങ്ക് ചെയ്യരുത്.
ഹരിതമിത്രം 1.0 എന്ന് പറയുന്ന, അല്ലെ 1.0 എന്ന് പറയുന്ന ആ പദ്ധതി നടപ്പാക്കി വന്ന ജില്ലയിലെ ഈ പദ്ധതി റാന്നി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ അത് തന്നെയുണ്ട്.
കാര്യം ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എന്ത് കാര്യം
അത് ആ ഒരു വിഷയത്തിൽ റാന്നി ഗ്രാമപഞ്ചായത്ത് ഏറ്റവും മുന്നിലാണ്.
നമുക്ക് നിലവിൽ റേഞ്ച് ഒട്ടുമില്ലാത്ത
ഈ ജില്ലയിലെ ഒന്നാമത്തെ പഞ്ചായത്താണ് റാന്നി ഗ്രാമപഞ്ചായത്ത്. അപ്പൊ 14 ജില്ലയിലും ആദ്യത്തെ ഗ്രാമപഞ്ചായത്തിനെ ഈ പറയുന്ന രണ്ടാമത്തെ ഹരിതമിത്രം 2.0 എന്ന് പറയുന്ന പദ്ധതി തയ്യാറാക്കാൻ ഈ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തതിന്റെ കാരണവും ഇതുതന്നെയാണ്.
ചെയ്യാം. എല്ലാ
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ 14 ഗ്രാമപഞ്ചായത്തുകളും 14 മുനിസിപ്പാലിറ്റികളും ഒരു കോർപ്പറേഷനിലുമാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ നടപ്പാക്കാൻ പോകുന്നത്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഇവിടെ അതിനുള്ള ക്ലാസ്സാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പഞ്ചായത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെ വിവിധ ആൾക്കാർ അതിനകത്ത് പങ്കെടുത്തു. അതാണ് റാന്നി പഞ്ചായത്തും ഇന്ന് ഏറ്റവും മുന്നിൽ ഈ ഒരു വിഷയത്തിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഹരിതമിത്രം 2.0 എന്നുള്ള ഈ ഒരു പദ്ധതി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ പ്രവർത്തന കാര്യങ്ങളാണ് ഇന്ന് നമ്മളിപ്പോ ഇവിടെ ഈ കാണുന്ന ഈ പരിപാടിയിൽ നമുക്ക് പിന്നെ ഇവരിൽ നിന്ന് വീക്ഷിക്കാൻ കഴിഞ്ഞത്. കാരണം ഇത് വളരെ സുതാര്യമാക്കി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇവരിത് നടപ്പാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് പല കൂട്ടിച്ചേർപ്പുകളും വരുന്നുണ്ട്. കാരണം നമ്മൾ കെട്ടിട നികുതിയൊക്കെ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൽ പോവുകയോ അല്ലെ ഓൺലൈനിൽ അടയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് പിന്നെ ആണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. എന്നാൽ പുതിയൊരു പ്രോജക്റ്റിൽ ഇവരുടെ ഈ പറയുന്ന ഹരിതമിത്രം 2-ൽ ഈ സാധനം കൂടി അവർ വീടുകളിൽ ചെല്ലുന്ന സമയത്ത് ആ ഹരിതകർമ്മസേന സ്വീകരിക്കുന്ന ഈ പറയുന്ന 50 രൂപയും കടകളിൽ നിന്ന് 100 രൂപയും സ്വീകരിക്കുമ്പോൾ തന്നെ ഈ കെട്ടിടത്തിന്റെ നികുതിയും ഇതിനോടൊപ്പം തന്നെ ഇവർ സ്വീകരിക്കുന്ന ഒരു പദ്ധതി കൂടി ഇതിനോടൊപ്പം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ച് ഈ കാര്യം വളരെ സുതാര്യമായി മാറുന്നത്. കാരണം അവർക്കിത് കാത്തിരുന്ന് അടയ്ക്കാനും ഒന്നും ഇപ്പൊ പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. ഇത് പൂർത്തിയാക്കാന് ചിലപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ സ്വല്പം പ്രയാസം നേരിട്ടെങ്കിലും അങ്ങനെ കാരണം നേരിടാം, അതിന് നേരിടും എന്നുള്ളതിനും സംശയം വേണ്ട. പിന്നീടത് ഈ പഞ്ചായത്തിലെ പ്രവർത്തനത്തിനും സേവനത്തിനും ഒക്കെ ഒരു വൻ കുതിച്ചുചാട്ടം തന്നെ ആയിരിക്കും ഉണ്ടാകുക എന്നുള്ളതിന് ഇവർക്ക് ആർക്കും ഒരു സംശയവുമില്ല എന്നാണ് ഈ ക്ലാസ് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ വീഡിയോ അവിടെ നിന്ന് നമ്മൾ ശേഖരിച്ചതാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പരിപാടി നടത്തുമ്പോൾ ഇത് എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെയാകുന്നത് എന്ന് ചോദിച്ചാൽ കർമ്മശേഷിയുള്ള ജനപ്രതിനിധികള്, അതേ രീതിയിൽ അവരോടൊപ്പം സഹകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാര്, ഇതുപോലുള്ള ഹരിതകർമ്മസേന പോണക്കുള്ള വലിയ പിന്നെ ഈ പ്രസ്ഥാനങ്ങൾ, ഇവരെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് നിന്നാൽ ഒരു പഞ്ചായത്തിന് ചെയ്യാൻ കഴിയാത്തത് ഒന്നുമില്ല എന്ന് ഇവിടെ ഇത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഇത് ഏറ്റവും പരമപ്രധാനമായിട്ട് നിങ്ങൾ എടുക്കണം. ഈ ഒരു സേവനം നമ്മളിലേക്കെല്ലാം എത്തിച്ചേരുകയാണ്. ഇവര് ഏറ്റവും കൂടുതൽ സമൂഹത്തിന്റെ നന്മയുള്ളവരായിട്ട് മാറുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് ഈ പഞ്ചായത്തിലുള്ളവർക്കും ഈ നാട്ടിലുള്ളവർക്കും ലോകത്തിലെ എല്ലാ സ്ഥലത്തും നിൽക്കുന്നവർക്കും ഇത് വീക്ഷിക്കുമ്പോൾ അത് മനസ്സിലാക്കണം.
ഈ രീതിയിലുള്ള പ്രവർത്തന ശൈലിയും മികവും കാണിച്ചതുകൊണ്ടാണ് നമുക്ക് ഒരു
ഇതാണ് ജനപ്രതിനിധികൾ, ഇതാണ് ഉദ്യോഗസ്ഥന്മാർ, ഇതാണ് സേവന രംഗം എന്നുള്ളത് ഒരു പഞ്ചായത്ത് എങ്ങനെ നടപ്പാക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്കൊന്നുകൂടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിർമ്മിച്ചത്.
ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത് ഇതിന്റെ വൈസ് അവർ ആദ്യമായി ഈ നിർദ്ദേശങ്ങളും ഒക്കെ പറഞ്ഞ് അതോടൊപ്പം
ഈ വീഡിയോ നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും പ്രസിഡന്റ് ഉൾപ്പെടെ സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും നമ്മളോടൊപ്പം സഹകരിച്ചിരുന്നു. അതുപോലെ തന്നെ ഹരിതമിത്രം പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്റർമാരും നമ്മളോടൊപ്പം സഹകരിച്ചിരുന്നു.
കാരണം 78 പ്ലാസ്റ്റിക്കുകളാണ് നമ്മുടെ
ഗവൺമെന്റിന്റെ എല്ലാവിധ സപ്പോർട്ടോടും കൂടിയാണ് ഇത് നടപ്പാക്കുന്നത്.
മറ്റ് കുപ്പിയും ഒക്കെ തന്നെ ഒക്കെ തന്നെ ഏകദേശം പ്രീതിയാക്കാൻ
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതും ഇത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞതും ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
അപ്പോൾ പ്രീതിയാക്കാൻ
അത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രചോദനമാകട്ടെ.
അത് പിന്നീട് പൂർണ്ണമായി
ഇത് ഹരിതകർമ്മ സേനയോട് ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും സഹകരണത്തോടും നമ്മുടെ സഹോദരിമാരാണെന്നുള്ള ഒരു കാഴ്ചപ്പാടോടും കൂടി നമ്മുടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും അവരെ നമ്മുടെ കുടുംബാംഗങ്ങളായിട്ട് സ്വീകരിക്കുന്നതിനും ഈ വീഡിയോയും നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
പഴയ കാലങ്ങളിലുള്ള പ്രവർത്തനങ്ങളെ പറ്റി ഏതായാലും അതുകൊണ്ടാണ് കാര്യങ്ങൾ. എനിക്ക് ഈ അതിനെ
നമ്മുടെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ ഇതിനെ പിന്തുടരുകയും വേണം. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.